കുഞ്ഞോ, ഒന്നൂടെ വന്നാ.
ആ. ആ, എന്തിയപ്പാ?
പോവല്ലേ?
നീ എവിടേക്കാ പോണേ?
ചായ കുടിക്കാൻ, ചായ കുടിക്കാൻ പോവാ.
കടി കടി ചായ കുടിച്ചാൻ പോവാ.
ആ.
എന്നാ വരി, പോവാ.
എന്നാ പോവാ.
ആ, ശരി. ബാക്കി നിങ്ങൾ എന്ത് ചെയ്യണം? എന്ത് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾ കൊടുത്തോളി, സമയത്തിന് കൊടുത്തോളി. എന്താവശ്യം ഉണ്ടെങ്കിലും ഞാൻ എന്ത് ചെയ്ത് വൈകുന്നേരം ആകുമ്പോൾ ഞാൻ കാശ് നിങ്ങളുടെ കണ്ടാൽ മതി.
ആയിക്കോട്ടെ, ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് കൊടുക്കലുണ്ടല്ലോ.
ആ.
നിങ്ങളെന്തോ നിങ്ങളെ മക്കളെ തരുന്നുള്ള അതിൽ ഞാൻ കൊടുക്കലുണ്ട്. എന്ത് ആവശ്യം ഉണ്ടെങ്കിലും കൊടുക്കലുണ്ടല്ലോ.
ആ, ആയിക്കോട്ടെ, ഞങ്ങൾ ചെയ്താ ഞാൻ എന്നാ പോട്ടെ എന്നാൽ. വൈകുന്നേരം കാണാം.
ആ, ആ, വൈകുന്നേരം കാണാം.
ഇപ്പ
നേരത്തെ പോരാൻ നോക്ക്. പിന്നെ എന്റെ മരുന്നിന്റെ ലിസ്റ്റ് എടുത്തേ.
ആ. ആ, മന്നീസ് വണ്ടിയിലുണ്ട്, വണ്ടീൻ്റെ ഉള്ളിലുണ്ട്. ആ.
ഉണ്ടാ? അത് വാങ്ങിക്കോണ്ടിട്ടാ.
ആ, അതിൽ പ്രസിഡന്റോ?
അത് ആ, അതിൽ വാങ്ങിക്കോ.
നിങ്ങൾ ഫുള്ള് വാങ്ങാം അല്ലേ? ആയിക്കോട്ടെ.
എന്നാ ആയിക്കോട്ടെ, എന്നാ കുട്ടി പോയിക്കോ.
എന്നാ പോട്ടെ, അസ്സലാമു അലൈക്കും.
എന്നാ ആയിക്കോട്ടെ, വാലേക്കും സലാം.
ഇവിടുന്ന് എങ്ങനെ പോവാ?
ഞാനവിടെ പോയിക്കൊണ്ട് നമ്മളാരും വരും.
നിങ്ങൾ എനിക്ക് വിളിച്ചിട്ട് ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ വണ്ടി ആക്കി തരാം.
അല്ല, ഞാൻ ചായ കുടിക്കാണ് പോയിക്കൊണ്ടാണ്.
ഞാൻ വിളിച്ചേക്കാം.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം.
എന്തോ ടെൻഷൻ ഇങ്ങനെ ഇരിക്കണേ?
ഒന്നുമില്ല, എനിക്ക് നല്ല പാടന്നെ.
എന്താ പാട്?
നിങ്ങളെവിടേക്ക് പോയിന്നേ?
ഞാൻ വെറുതെ ഇങ്ങനെ ഒന്ന് കറങ്ങും, രാവിലെ ഒരു കറങ്ങലുണ്ട്.
നമ്മൾ പെരീന്ന് ഇങ്ങനെ വന്നിങ്ങനെ ഓരോന്നിങ്ങനെ ടെൻഷനായി ഇങ്ങനെ ഇരിക്കുകയാണ്.
അതെന്തൊരു എനിക്ക് ടെൻഷന്?
ടെൻഷൻ ഇപ്പം നിങ്ങളെ മക്കളെ ഇതൊക്കെ കണ്ടാൽ നമുക്ക് ഒരു അസൂയ തോന്നുക നിങ്ങളോടൊക്കെ.
എന്താ എന്റെ മക്കൾ മോശം?
മോശമല്ല, നിങ്ങളെ ജീവിതം കണ്ടാൽ നമ്മളതാകുമ്പോൾ അത് നമ്മളതായപ്പോഴാണ് ഇപ്പം നമ്മളിവിടെ ഒരു ടെൻഷനായിട്ട് ഇങ്ങനെ ഇരിക്കേണ്ടത്.
ഞാൻ എന്ത് പറ്റിയ എനിക്ക്?
എന്താ മക്കളെ കാര്യത്തിലായിട്ട് ഇങ്ങനെ പോകുന്നു. മകൻ ശരിയല്ല, കുടുംബത്തില് ഒരു ഇതില്ല.
അതൊക്കെ ഉണ്ടാവൂടാ, അതൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പോകണ്ടേ. പെണ്ണുങ്ങളില്ലേ? പെണ്ണുങ്ങൾ
പെണ്ണുങ്ങളും കണക്കേനെ, മക്കളും പെണ്ണുങ്ങളും കൂടെ ഒത്തു കഴിഞ്ഞപ്പോൾ നമ്മൾ പുറത്തല്ലേ. പിന്നെ വാപ്പാർക്ക് പിന്നെ എന്ത് സ്ഥാനം അവിടെ ഉള്ളത്?
എന്താ തന്തങ്ങളോട് പറഞ്ഞ മനസ്സിലാവില്ല നിങ്ങൾക്ക്? എന്നും പറയണതല്ലേ ഇവിടെ ഇങ്ങനെ ഇരിക്കരുതെന്ന്. ഇല്ല.
എനിക്കെന്താ അരു കൂടെ പോയാല്?
ഇനി എങ്ങാനും ഇവിടെ ഇരിക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ വരുന്ന സമയത്ത് അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കും അതിന്റെ ബാക്കി. ആ. എന്താ തന്തങ്ങൾക്ക് പറഞ്ഞ മനസ്സിലാവില്ല. വയറ്റ ചവിട്ടം തന്ന പറഞ്ഞാലും മനസ്സിലാവില്ല.
ഉണ്ടായടാ.
അതിനിപ്പോ എന്താ, ഞാൻ അവിടെ ഇരിക്കേണ്ടത് ഓനക്ക് പറ്റണില്ല. ഞാൻ അവിടെ സ്റ്റെപ്പുമ്മേ ഇരിക്കുകയായിരുന്നു. ഓനക്ക് അതൊന്നും പറ്റണില്ല. പെരയിൽ എവിടെയെങ്കിലും ഇരിക്കാൻ അത് പറ്റണില്ല. നമ്മളെ ഓനക്ക് കണ്ടൂടാ. ഓൻ വിളിക്കേണ്ടത് പല തന്തപ്പിടിയെ. നമ്മൾ ഓർക്ക് ഉരുട്ടി മുണങ്ങാൻ കൊണ്ടുപോയി കൊടുത്തിപ്പോൾ അവൻ അത്യാവശ്യം ആയും ചെയ്ത് നമ്മൾക്ക് ഓർക്ക് തീരെ കണ്ടു പിടിച്ചിട്ടില്ല. നിങ്ങളെ മക്കള് ഇങ്ങനെ ആളുടെ കാരണം എന്താ?
എടാ, ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ ചെറുപ്പത്തിൽ ഇങ്ങനെ എപ്പോഴായാലും എൻ്റെ അപ്പാനോട് ഇച്ഛയെന്നുള്ളൊരു വാക്ക് ഞാൻ സംസാരിച്ചിട്ടില്ല. ശരിക്കും മുഖത്ത് പോലും ഞാൻ നോക്കലില്ല. അങ്ങനെയായിരുന്നു ഞാൻ നടന്നിരുന്നത്. ഏത് കാര്യത്തിലും രണ്ടാമതൊരു വർത്തമാനം എതിർത്ത് ഞാൻ പറയുകയായിരുന്നു ഉപ്പാൻ. എൻ്റെ ഇതിൽ ഈ എപ്പോഴും എൻ്റെ ഉപ്പാക്ക് പറ്റാത്ത എന്തെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാ? ഇതൊന്ന് ഓർത്ത് നോക്കാം.
എൻ്റെ ഓർമ്മയിൽ ചെറിയ ഒരു ഇത് വന്നിട്ടുണ്ട്. ഞങ്ങൾ തമ്മിലുള്ള സംസാരത്തിൽ പാപ്പ ഒന്നുണ്ട് മാറി നിൽക്കുന്ന കൈകൊണ്ട് നിന്ന് ഇങ്ങനെ ഉണ്ട്.
ഒന്ന് ഗൗരവത്തിൽ ഒന്ന്
ആ ഒരു ഗൗരവത്തിൽ അതിപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഞാൻ കൊണ്ട് നടക്കലുമുണ്ട്. അങ്ങനെ ഒരു വിഷയം എൻ്റെ വാപ്പാനുമായിട്ട് ഒന്നുണ്ടായി ഉണ്ട്.
അന്ന് ഈ എൻ്റെ ഉപ്പാൻ ഇങ്ങനെ ഒന്ന് ആക്കിയിട്ടുള്ളൂ. ഇന്ന് പണിക്ക് കിട്ടിയ അവസ്ഥ കൂടി ആവില്ലേ? ആലോചിച്ചൊക്കെ ജി. നാളെ ഇനി അവൻ്റെ അവസ്ഥ എന്താവും? അളന്ന നായി കൊണ്ട് തന്നെ എന്നെ അളക്കാനുള്ളത്. പറഞ്ഞ മനസ്സിലായ?
കിട്ടും എനിക്ക്, കിട്ടാക്കൂല. വാ അതിനാത്രം എന്നെ കഷ്ടപ്പെടുത്തിയിരിക്കണം.
നമ്മളെ മക്കളെ പറ്റി നമ്മളെപ്പോഴും ഇത് താത്തി പറയരുത്. നമ്മൾ അവനക്കും വേണ്ടി ദ്വാരക്കുക. അവരെ ബുദ്ധിനെ പഠിച്ചോ നന്നായി കൊടുക്കട്ടെ, അതിന് ദ്വാരണ സാരം ചേടാ, നന്നായിക്കോളും, മക്കളല്ലേ.
എന്നാട്ടെ.
ഈ ദ്വാരക്ക് അഞ്ചു പത്തിന് ദ്വാരക്ക് നന്നായിക്കോളും.
ഇൻഷാ അല്ലാ.